Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ടാണ്. അപ്പോൾ എന്താണെന്നല്ലേ ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന കറി, നമുക്ക് മത്തൻ വെച്ച് ഒരു കറി ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്നാണ് സിമ്പിളുമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് മത്തൻ വെച്ചൊരു കറി. അപ്പോൾ നമുക്കൊന്ന് ചെയ്താലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചെറിയ കഷ്ണം മത്തൻ വേണം. മത്തൻ എടുത്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം. രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അരിഞ്ഞെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ കഷ്ണിക്കുന്നത്. ഇതാകുമ്പോൾ അധികം വലിപ്പമുള്ള കഷ്ണമല്ല, നമുക്ക് നമ്മുടെ പാകത്തിനുള്ള കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ തോല് ചെത്താനും വളരെ എളുപ്പമാണ്. നമ്മളിത് ഇങ്ങനെ ഒന്ന് ഒന്ന് ഓടിച്ചു വിട്ടാൽ മതി, കണ്ടോ? അപ്പം ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഒരേ അളവ് തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല. അതായത് ഇതിൽ കുറച്ച് നമ്മൾ ഒന്ന് ഉടയ്ക്കും, അതുകൊണ്ടാണ്. ചിലത് ഉടയ്ക്കാതെയും നമുക്ക് എടുക്കണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് തോല് കളഞ്ഞെടുക്കാം. ഒന്നിച്ച് ചെത്തുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈ മുറിയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇതാകുമ്പം അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ല. mathanga നമ്മൾ തോല് കളഞ്ഞിട്ട് ദേ ഇതുപോലെ ഒന്ന് അടുക്കിയെടുക്കുക. എന്നിട്ട് ഈവൻ ആകണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. എന്നാൽ ഒരുപാട് ചെറിയ കഷ്ണം ആകണ്ട, തീരെ ചെറുതും ആക്കണ്ട, ഒരുപാട് വലുതും ആക്കണ്ട. ആ രീതിയിലൊന്ന് അരിഞ്ഞെടുത്താൽ മതി. വലിപ്പം കൂടുതലോ വലിപ്പക്കുറവോ വന്നെന്നും പറഞ്ഞൊന്നും ഇതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഒന്ന് ഉടച്ച് ചേർക്കും, ചെറുതായിട്ടൊന്ന് ഇതെല്ലാം ഒന്ന് ഉടച്ച് ചേർക്കും. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് എല്ലാ കഷ്ണങ്ങളും ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മത്തൻ കറിക്ക് ആവശ്യമുള്ള കഷ്ണമൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന mathanga ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് നമുക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മത്തൻ വേവാൻ ആവശ്യമായ വെള്ളം, അതായത് മത്തൻ്റെ നേരത്തെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. മത്തൻ നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് മത്തനിലേക്ക് ചേർക്കാൻ ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് കൈപ്പിടിയോളം തേങ്ങ, ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇനി ഇതിലൊരു അല്പം വെള്ളം ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മത്തൻ ദേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നമ്മൾ ചേർത്തിരുന്നില്ല, അപ്പൊ മത്തൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്ന് കൂടി പോകണ്ട, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. ഇനി നമ്മുടെ മത്തൻ വേ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇച്ചിരി കൂടെ ഒന്ന് വെള്ളം വറ്റാനുണ്ട്, എന്നാലും സാരമില്ല, നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഉടയ്ക്കരുത്, കുറച്ച് കഷ്ണം മാത്രം ഇതിൽ നിന്ന് നമ്മൾ ഉടച്ചു കൊടുക്കുക. കണ്ടോ, കുറച്ച് കഷ്ണങ്ങൾ ഉടഞ്ഞിട്ടുണ്ട്, കുറച്ച് കഷ്ണങ്ങൾ ഉടയാതെയും കിടപ്പുണ്ട്. ഈ രീതിയിൽ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനി ആ വെള്ളം ഒന്ന് ലേശം കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. ഇത്രയും വെള്ളം നമുക്ക് വേണ്ട. ഇവിടെ മത്തനിൽ ചേർക്കാൻ വെച്ചിരിക്കുന്ന അരപ്പ് നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ മത്തനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉണ്ടായിരുന്ന ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും വെള്ളം മതി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അരപ്പ് ചേർത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് കൈയെടുക്കാതെ ഇളക്കി വേണം നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചോവ മാറ്റിയെടുക്കാൻ. നമ്മൾ ഇതിനകത്തിട്ട് ആ വെള്ളമല്ലാതെ വേറെ വെള്ളം ഒന്നും തന്നെ നമ്മളിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പം ഈ കറി എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ചോറിനകത്ത് ഒഴിച്ചു കൂട്ടുന്ന കറിയല്ല, കുറച്ചൊരു തിക്നെസ് ഉണ്ടാവും, എന്നാൽ ഒത്തിരി ലൂസും അല്ല. ഈ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പരുവെന്ന് പറയത്തില്ലേ, കുറുകാനും പാടില്ല, അന്നേ ഒത്തിരി നീണ്ടു പോകാനും പാടില്ല. അതാണ് നമ്മുടെ ഈ കറിയുടെ ഒരു ടേസ്റ്റ്.
അപ്പോൾ ഈ സമയത്ത് നമ്മളിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം. ചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ചൂട് നല്ലോണം നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി അതിൻ്റെ ആ പച്ചച്ചുവയൊന്ന് മാറ്റിയെടുക്കാൻ നോക്കുക. ഒത്തിരി ഇട്ട് ഇളക്കുമ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങൾ അങ്ങനെ ഉടഞ്ഞു പോകാനും പാടില്ല. അതുകൊണ്ടാണ് വലിയ കഷ്ണം വന്നാലും കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞത്. നമ്മൾ കുറച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ഉടയ്ക്കാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് താളിക്കാനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ അല്ല ഒഴിക്കുന്നത്, നെയ്യാണ്. ഒരു സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യിൽ വേണം നമുക്ക് താളിച്ചെടുക്കാൻ. നെയ്യ് ചൂടായി വരുന്നുണ്ട്. ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചുള്ളി ഒരു അഞ്ച് ആറ് കൊച്ചുള്ളിയോളം നല്ല ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം നമുക്ക് ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. തീ വളരെ സിമ്മിലായിട്ടേക്കുന്ന, സിമ്മിലിട്ട് വേണം നമുക്കിത് മൂപ്പിച്ചെടുക്കാൻ. നമ്മളെപ്പോഴും താളിക്കുന്ന കണക്ക് താളിച്ചിട്ട് കാര്യമില്ല. ഉള്ളി ചെറുതായി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഈ സമയം നിങ്ങൾക്ക് ഇതിലേക്ക് വേപ്പില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്വല്പം വേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണ്ട. ഈ ആദ്യം ഒഴിച്ച ആ നെയ്യ് മതിയാവും. അതിൽ നമ്മളിതൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഉള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ ഉള്ളി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിക്ക് വേറൊരു ടേസ്റ്റ് വരും. അപ്പം കരിയാതെ നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പം നമ്മുടെ താളിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച ഉടനെ ഇളക്കരുത്, ഒന്ന് മൂടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൂട്ടാം. അപ്പം കണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ പരിപാടി. വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.